ഈ നിൽക്കുന്ന എൻ്റെ അമ്മയാണ് ഗൈസ്. അമ്മ എന്താണ് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണേന്ന് പറഞ്ഞാൽ മുകളിലൊരു വാനരൻ നിന്ന് മാങ്ങ പറിക്കണത് നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. യെസ് ഗൈസ്, നമുക്ക് മാങ്ങ കിട്ടി. ഒരു മാങ്ങയുണ്ട് കേട്ടോ. മമ്മി മമ്മി മമ്മി, ഇതാണ് മമ്മി. മമ്മിയുടെ കാൻഡിഡ് ഫോട്ടോസ് നമുക്കെടുക്കാം. ആ നല്ല ഫോട്ടോ. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ദേ പുതിയൊരു വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് മുന്നേ കണ്ടായിരുന്നു മാങ്ങയൊക്കെ പറക്കിക്കൊണ്ട് നടക്കുന്നത്. നമുക്കിനി അത് ക്ലീൻ ചെയ്തെടുക്കാം. ദേ അമ്മ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് ക്യാം ഇട്ട് കാണിച്ചു തരാം ക്ലീൻ ചെയ്യുന്നത്. കുറേ മാങ്ങ നമുക്ക് കിട്ടി കേട്ടോ. ഇതെന്ത് മാങ്ങയാ പച്ച മാങ്ങയാണോ അതോ ഇത് പഴുത്തത്?
പഴുത്ത്.
ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടായി, പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അതേ കുറേ മാങ്ങയുണ്ട്. ഈ ഒരു ഇഡ്ഡലി പാത്രം നിറച്ചാണ് നമുക്ക് മാങ്ങ നമ്മുടെ സ്വന്തം മാവിലുണ്ടായ നമ്മുടെ മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല വലിയ മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് പച്ചയ്ക്കൊക്കെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് അല്ലേ? ഭയങ്കര പുളിയൊക്കെയാണ്. അതെ, നല്ല നോക്കിയെടുക്കാം. ഇത് മാത്രമല്ല ഗായ്സ്, ദേ ഇവിടെ അടുപ്പിൻ്റെ അകത്ത് ദേ കുറേ ഇത് പച്ച മാങ്ങയാണ് കേട്ടോ. ഇത് വെട്ടമില്ല, ഇത് പച്ച മാങ്ങയാണ്. നല്ല നല്ല സ്മെല്ലാണ് ഈ മാങ്ങയ്ക്ക്. ഈ മാങ്ങ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണതാണ്. ഇതാണ് പച്ച മാങ്ങ കേട്ടോ. ഈ പച്ച മാങ്ങയും ഈ പഴുത്ത മാങ്ങ എന്താണ് ചെയ്യാൻ പോണേന്ന് നമുക്ക് നോക്കാം. അമ്മ ദേ ബേസിൻ എടുക്കാനായിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്.
പച്ചമാങ്ങ ഇനി അവിടെ
അപ്പോൾ ഇവിടെയാണ് നമ്മൾ മാങ്ങ വെച്ച് അരിയാനായിട്ട് പോകുന്നത് കേട്ടോ. അമ്മ ഇപ്പൊ മാങ്ങ കൊണ്ടുവരും.
ദേ അമ്മ മാങ്ങ എടുത്ത് ഇങ്ങനെ അരിയാണ് കേട്ടോ. ഇത് പഴുത്ത് തുടങ്ങിയ മാങ്ങയാണ്, പക്ഷെ ഭയങ്കര പുളിയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പിലിടാനാണോ? ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് മാങ്ങ. ഈ സൗണ്ട് ഒക്കെ നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സൗണ്ട് ഒക്കെ. പിന്നെ ചാടി ചാടി വരും. നല്ല രസമല്ലേ അരിഞ്ഞ കാണാൻ? അതെ, അരിയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ വീഡിയോ പിടിക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇത്രയും മാങ്ങയുണ്ട്. കുറച്ച് മാങ്ങ കുറവായിരുന്നു.
അതെ.
മാങ്ങ ഇല്ലായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് കുറച്ച് മാങ്ങ ഇത്രയും. അതെ അതെ, മാങ്ങ ഉണ്ട്, നല്ല സ്മെല്ലാണ് ഗൈസ്. കൊതി ഇടുവോ? കണ്ടോ, ഇതാണ് ഇവിടെയാണ് നമ്മൾ അരിയുന്നത്. മോട്ടർ എറിഞ്ഞു ഗൈസ്, ഞാൻ പോയി മോട്ടർ എടുക്കട്ടെ. അടുക്കളയിൽ വെട്ടോട്ടിട്ടില്ല. മാങ്ങ പറിക്കുന്നത് ആളെ കറങ്ങാൻ പോയി. അതെ അതെ.
മമ്മി ഇത് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ.
ഈ ഒരു കാര്യത്തിനൊക്കെ എനിക്ക് വലിയ ഉത്സാഹമാണ് അച്ചാറിടുന്ന കാര്യം.
നമ്മൾ തിന്ന് യാ അമ്മയുടെ അച്ചാർ സൂപ്പറാണ് ഗൈസ്. ഞാനിങ്ങനെ അവിടെ കോട്ടയത്തൊക്കെ ആയിരുന്നു, അപ്പോൾ മാങ്ങയൊക്കെ ആയിട്ട് ചെല്ലുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു മാങ്ങ. അതുകൊണ്ട് ഇവിടുന്ന് പാഴ്സലൊക്കെ അയക്കായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് അപ്പം തന്നെ തിന്നത്തില്ലേ, അതാണ് ഇഷ്ടം. കൂടുതലായി കഴിഞ്ഞാൽ അത് എനിക്ക് ഇഷ്ടമല്ല.
കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല.
അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഈ മാങ്ങയുടെ പേരെന്താ മമ്മി?
ഇത് ബഡ് മാവ് മേടിച്ച് വെച്ചതാ. ചേച്ചി അനിയത്തിയും കൂടെ കൂടി ബഡ് മാവിൽ ആദ്യമായിട്ട് മാങ്ങ ഉണ്ടായപ്പോൾ പോയി പറിച്ച് പഴുത്തു എന്ന് പറഞ്ഞ് നല്ല ഓറഞ്ച് കളറായിരുന്നു പഴ. ഞാൻ മറക്കുന്ന പറിക്കട്ടെ പറിക്കട്ടെ, അപ്പോൾ ഒരാൾ പറിക്കണ കണ്ടപ്പോൾ അടുത്തയാളും പോയി പറിച്ചാൽ പിന്നെയാണ് എൻ്റെ മാങ്ങ ഇങ്ങനെയായി പോയത്.
ഗൈസ്, അത് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങ ഇത്രയും സൂപ്പറായിട്ട് വരാൻ കാരണം ഈ ഞാനും എൻ്റെ സിസ്റ്ററും ആണെന്നാണ് ഗൈസ്.
അപ്പോൾ ദേ ഗായ്സ്, ഞാൻ അരിയാണ് കേട്ടോ. ഇങ്ങനെ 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 സ്പീഡിൽ സ്പീഡിൽ എനിക്കും അരിയണം എന്നുണ്ട്. കണ്ടപ്പോൾ എനിക്കൊരു കൊതിയായി ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ട്. നല്ല സുഖമാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ ചുമ ചുമന്നിരിക്കുന്ന ഗൈസ്.
അത് ചെനച്ചു തുടങ്ങിയതുകൊണ്ടാണ്, പഴുത്തു തുടങ്ങി.
പക്ഷെ ഇതിന് നിങ്ങൾ വിചാരിക്കും മധുരമായിരിക്കും എന്ന്, ഒരിക്കലുമല്ല.
കൊടും പുളിയാ, കൊടും പുളി.
അതെ, ഭയങ്കര പുളിയുള്ള മാങ്ങയാണ് കേട്ടോ.
നമുക്ക് ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കണം.
അതെ അതെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഉപ്പുമാങ്ങ കൂട്ടിയാണ് ഗൈസ് ചോറുണ്ണുന്നത്.
കാന്താരി പൊട്ടിച്ചു കൂട്ടി നല്ല ടേസ്റ്റല്ലേ കുഞ്ഞാവേ.
അതെ അതെ. പണ്ടെനിക്ക് ഉപ്പുമാങ്ങ എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ലായിരുന്നു ഗൈസ്. ഇപ്പൊ കുറച്ച് അതെ അതെ.
ഇപ്പം എനിക്കത് മതി.
കാരണം ഈ സീസണിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഉപ്പുമാങ്ങ.
അല്ല, ഈ മാങ്ങ, ഈ മാവിൻ്റെ മാങ്ങ.
ആ അല്ലല്ല, ഞാൻ ഉപ്പുമാങ്ങ അങ്ങനെ അങ്ങനെ കൂട്ടാറില്ലല്ലോ.
പക്ഷെ ഈ മാവിൻ്റെ മാങ്ങ തിന്നാൻ
ആ ഞാൻ ഈ ഇടയ്ക്കാണ് ഇതൊക്കെ കൂടുതലായിട്ട് തിന്നാനൊക്കെ തുടങ്ങിയത്.
അല്ല, മാങ്ങ പറിക്കണ സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല എല്ലാവരും.
അതെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ മാങ്ങ എരിഞ്ഞ് എരിഞ്ഞ് ബാക്കി 2 മാങ്ങ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഈ മാങ്ങ എരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മളിത് ഉപ്പിടുകയാണ് കേട്ടോ. നമ്മൾ പൊടിയുപ്പാണ് ഇടുന്നത്. അപ്പോൾ ഇതിനൊരു പാകമൊക്കെ ഉണ്ടാവും അല്ലേ അമ്മ? പാകം, ഇതിന് പാകം എന്തോരമായിരിക്കും നോക്ക് പറ.
ഉപ്പ് മാങ്ങയ്ക്ക് ഉപ്പ് കൂടുതൽ വേണം. ഉപ്പ് മാങ്ങയ്ക്ക് ഉപ്പ് കൂടുതൽ വേണം.
അതെ,
ഉപ്പെന്നാണല്ലോ, ഉപ്പ്.
തികച്ചും അടിപൊളി മാങ്ങയാണ് കേട്ടോ ഇത്. ഇങ്ങനെ എനിക്കാണെങ്കിൽ ഇത് കൂട്ട് സാധനങ്ങളൊന്നും കണ്ടു നിൽക്കാൻ പറ്റത്തില്ല, കാരണം എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്.
ഇത് ജാതിക്ക ഉപ്പുമുളക്
അതെ, ജാതിക്കായിക്കോട്ടെ, മാങ്ങ ആയിക്കോട്ടെ, പിന്നെന്തിട്ടാ ആ ചാമ്പങ്ങ ആയിക്കോട്ടെ, പുളി ആയിക്കോട്ടെ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വെറുതെ വിടില്ല കേട്ടോ.
പുളി
എന്തെങ്കിലും
സൂപ്പർ. ഞാൻ തിന്നില്ലേ ഇപ്പം തന്നെ അലുത്ത് പോകാതെ. ചെനപ്പഴമല്ല, അപ്പോൾ അത് കാരണം ഉപ്പുണ്ടോ അച്ഛൻ?
ഓ what A beautiful wow ആയിട്ട് തന്നെ നമുക്ക് പറയാം ഗൈസ്. നല്ല ഉപ്പായിരുന്നു ഗൈസ്. ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മമ്മി ഇടുവാണ്.
ഞാൻ ഇടണം.
തിന്നു തിന്നു അപ്പടി തിന്നു. ഭയങ്കര പുളിയാണ്. ഞാൻ പറഞ്ഞു നമ്മൾ മാങ്ങയ്ക്കൊരു പ്രത്യേകതയുണ്ട്, പഴുത്താലും ആ പുളി അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ സമയം 6:30 ആവാറേ, അതാണ് ഇങ്ങനെ ഇരുട്ടായിട്ട് നിൽക്കുന്നത്.
നല്ല ടേസ്റ്റ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഉപ്പിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി അല്ലേ മമ്മി? അതെ.
അപ്പം ഞങ്ങളിത് കുപ്പിയിലാക്കും.
നമുക്ക് പലതരത്തിലുള്ള കുപ്പിയിലാക്കാം. ഏറ്റവും സേഫ്റ്റി എന്ന് പറയുന്നത് ഭരണി അല്ലെങ്കിൽ എന്ത് കുപ്പി? ഓ ആരോ വരുന്നത് കുട്ടി. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുള്ളൊരു കുട്ടി വന്നതാണ്. അപ്പോൾ മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞു ഇത്ര. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാങ്ങ നമുക്ക് ഇട്ട് വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലത് ഭരണിയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഭരണി ഇടാം. അതുപോലെ തന്നെ നമുക്ക് ചില്ല് കുപ്പികളിൽ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വിക്സൊക്കെ ഇട്ട് വയ്ക്കുന്ന ചെറിയ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടായിരിക്കും, വലിയ ടിന്ന്. ആ ടിന്നിൽ നമുക്ക് ഇട്ട് വയ്ക്കാം. ഇവിടെ നമ്മൾ അതുകൂട്ട് ടിന്നിലൊക്കെയാണ് കേട്ടോ ഇട്ട് വയ്ക്കുന്നത്. ഇപ്പം നമുക്കിവിടെ ഭരണി എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഉപ്പാണ് ഇട്ട് വെക്കാറ്, കല്ലുപ്പ് ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ള ടിന്നിലെ കൂടെയൊക്കെയാണ് ഇട്ട് വെക്കുന്നത്. ദേ ഇവിടെ അമ്മ ടിന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കാണിച്ചത്. ഇതാണ് നമ്മുടെ ടിന്ന്. ഇത് നമ്മുടെ അമ്മ നിൽക്കണ കടയിൽ മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കുന്ന ടിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ ഇട്ട് വെക്കും.
കേട്ടോ. അപ്പൊ.
മാങ്ങ ഇട്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പൂൻ്റെ ഫ്രണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൊച്ചിനും മാമ്പഴം നമ്മൾ കൊടുത്തു വിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു ടിന്ന് നമ്മൾ നിറച്ചു കേട്ടോ. അത് ഫുൾ നിറച്ചിരിക്കുകയാണ്. കണ്ടിട്ട് തന്നെ നല്ല രസമുണ്ടല്ലേ. ഇതിൻ്റെ വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഒന്ന് പൊട്ടി കാണിച്ചു കൊടുക്കാം.
ഒരു 2-3 കിലോ ഉണ്ടായിരിക്കുമല്ലേ മമ്മി?
2 കിലോ ആണ്.
2 കിലോ അടുത്തുണ്ട്. ദേ ഇതാണ് കേട്ടോ അപ്പു. അവന് ഫേസ് കാണിക്കാൻ ഭയങ്കര മടിയാണ്. അവൻ സിഗ്മ മെയിലെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ് കേട്ടോ.
വേണം വേണം.
ദേ അമ്മ നമുക്ക് വെച്ചാൽ നോക്കാം. ഇച്ചിരി മധുരം കൂടി ഉള്ളതാണ് കേട്ടോ. ചിലണ്ണത്തിന് ഈ ഓറഞ്ച് പോലെ ഇങ്ങനെ കളറുള്ളതിനും ഇച്ചിരി മധുരം കൂടുതലുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഉപ്പിലിടുമ്പോൾ നല്ല രസമായിരിക്കും. അമ്മയും തിന്നാണ് കേട്ടോ, നിങ്ങൾ കണ്ടോ. ഭയങ്കര പുളിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും പറയും പോലെ നമ്മുടെ മാങ്ങയ്ക്ക് കുറച്ച് പുളി അധികമാണ് കേട്ടോ.
പുളിയുള്ള മാങ്ങ നല്ല പുളിശ്ശേരി കേട്ടോ.
ഞാൻ പോയി തൈര് വാങ്ങാം.
അതെ, ഇപ്പം മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ടുള്ള ട്രൈ ആണ് കേട്ടോ. അപ്പം നിറച്ച് ദേ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൽ നമ്മൾ
ഒന്ന് അറിഞ്ഞിരിക്കുമല്ലേ.
അത് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇതിൽ രണ്ടിലും ടാലി ആവാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ പറിച്ചതേ ഉപ്പുമാങ്ങ അതേ ഭരണിക്കുള്ളിലാക്കി. ഭരണി കിട്ടാത്തതുകൊണ്ട് നമ്മൾ കുപ്പിക്കുള്ളിലാക്കി അല്ലേ, ടിന്നിനുള്ളിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത്രയും മാങ്ങയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Bye bye.